ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. നമ്മൾ കരിക്കാടിൻ്റെ തിരുവാതിര വിശേഷങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം അതിൽ പിന്നെ കുറേ കഴിഞ്ഞു കുള കുളത്തിലുള്ള കളികളാണ് ഞാൻ പറഞ്ഞിരുന്നത്. തുടി കഴിഞ്ഞു, നുര കഴിഞ്ഞു, കളികളൊക്കെ കഴിഞ്ഞു. ഇനി അവസാനമാണ് കടലാടൽ. എന്താണ് ഈ കടലാടുക എന്നുള്ളത്? പണ്ട് ദേവന്മാരും അസുരന്മാരും കൊണ്ട് മന്ദരപർവ്വതത്തിനെ കടകോലായിട്ട് കടല കടഞ്ഞു എന്നുള്ള ആ അതന്നെയാണ് പാടുന്നത്. ഇവർ ഉറക്കെ പാടിയിട്ട് ഈ കടലാടുക എന്നുള്ളൊരു ഇതാണ്. അപ്പം അത് ഇതുപോലെ തന്നെ വട്ടത്തിലെല്ലാവരും നിന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് വെള്ളത്തിലിങ്ങനെ ആദ്യം ഇങ്ങനെ വലിയ ശക്തിയില്ലാതെ, പിന്നെ അവസാനം ആകുമ്പോഴേക്കും അതിങ്ങനെ ശക്തിയിലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പർവ്വ ശരിക്കും ഇങ്ങനെ കടൽ ആടുന്നത് പോലെ. പിന്നെ അത് ആദ്യം ഇങ്ങനെ പാട്ടിങ്ങനെ സ്ലോ ആയിട്ടാണ് വരിക. പിന്നെ അവസാനം ആകുമ്പോഴേക്കും അങ്ങനെ പിന്നെ ഇതൊക്കെ ഇങ്ങനെ വരുമ്പോഴേക്കും സ്പീഡ് ശബ്ദം അതെ ഉച്ചത്തിലിങ്ങനെ വരും. അക്കടലൂമാടി ഇക്കടലൂമാടി എന്ന് പറഞ്ഞാൽ തുടങ്ങണ അവസാനം ആകുമ്പോഴേക്കും ആണ്ട് കാലൊക്കെ കൂട്ടി സ്പീഡാക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ വെള്ളം ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ ആക്കുക ചെയ്യുക. ഒരു തരം ഇങ്ങനെ വരും പോലെ ഇങ്ങനെ വല്ലാതെ പൊന്തിച്ചപ്പോഴേക്കും നമുക്ക് മുഖത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളമാവും. ഒന്ന് തല തിരിച്ച് പിടിച്ചാൽ മതി, എന്നാൽ പിന്നെ നന്നായിട്ടിങ്ങനെ വെള്ളത്തിലേക്ക് പൊങ്ങി. അതാണ് ശരിക്കും കടലാടലോട് കൂടിയിട്ട് പിന്നെ മുങ്ങി നൂറ്റെട്ട് തുടിച്ച് പിന്നെ മഞ്ഞളൊക്കെ തേച്ച് കുളി കുളിച്ച് ഈർന്നോടുക്കിനെ പോകാൻ പാടില്ല. ഈർന്ന മാറ്റാനുള്ളതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും കുളക്കടവിൽ. അവിടെ കുളി കഴിഞ്ഞിട്ട് അലക്കിയത് കൊടുത്ത അലക്കിയതുകൊണ്ട് തോർത്തി പിന്നെ ഈ പലക പലകയുടെ മുകളിലിരുന്നിട്ട് കണ്ണെഴുതി കുറി വരച്ച് കറുക ചൂടി എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് പലകയിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്ത് എണീച്ച് പിന്നെ എല്ലാവരും കൂടിയിട്ട് കുളത്തുനിന്ന് അങ്ങോട്ട് പോവുക.
ശ്രീപാൽക്കടലൊരു പ്ലാവായി വന്നു.
ശ്രീപാൽക്കടലൊരു പ്രാവായി വന്നു.
മന്ദരപർവതമന്തായി വന്നു.
മന്ദരപർവതമന്തായി വന്നു.
വാസുകി കയറായി വന്നു.
വാസുകി കയറായി വന്നു.
ദേവകളും അസുരകളും കൂടി ശ്രീപാൽക്കടൽ പാൽക്കടലിൽ കടയുകയോ തുടങ്ങുന്നു.
ദേവകളും അസുരകളും കൂടി ശ്രീപാൽക്കടൽ പാൽക്കടൽ കടയുകയോ തുടങ്ങുന്നു.
അക്കടലുമായി
ഇക്കടലുമാടി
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 ശ്രീകാൽക്കടൽ വാൽക്കടൽ കടയുകയോ തുടങ്ങുന്നു.
ശ്രീപാൽക്കടല് പാൽക്കടല് കടയുകയോ തുടങ്ങുന്നു.
ശ്രീപാൽക്കടലൊരു പ്രാവായി വന്നു.
ശ്രീപാൽക്കടലൊരു പ്രാവായി വന്നു.
മന്ദരപർവതമന്തായി വന്നു.
മന്ദരപർവതമന്തായി വന്നു.
വാസുകി കയറായി വന്നു.
വാസുകി കയറായി വന്നു.
ദേവകളും അസുരകളും കൂടി ശ്രീപാൽക്കടൽ പാൽക്കടൽ കടയുകയോ തുടങ്ങുന്നു.
ദേവകളും അസുരകളും കൂടി ശ്രീപാൽക്കടല് പാൽക്കടല് കടയുകയോ തുടങ്ങുന്നു.
അക്കടലോ മാടി ഇക്കടലോ ശ്രീപാൽ കടൽ കടയുകയോ തുടങ്ങുന്നു.
ഇക്കടലുമായി ശ്രീപാൽക്കടല് പാൽക്കടല് കടയുകയോ തുടങ്ങുന്നു.
ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. പിന്നെയല്ലോ തിരുതാളി ദേവതയാം മഹാലക്ഷ്മി. നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാം കുരുന്നിലയും. കൈയുണ്ണിയതഞ്ചാമതും കൈലാസേശൻ ദേവതതൻ. ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി. നീലപ്പന ഏഴാമതും ഉർവിയതിൻ ദേവതയായി അഷ്ടമനാം ഊഴിഞ്ഞ.
അപ്പോൾ തിരുവാതിരയുടെ കുളി അവസാനിച്ച് എല്ലാവരും വീട്ടിലേക്കെത്തി. ഇനി ബാക്കി അടുത്തത് അടുത്ത എപ്പിസോഡിൽ. എല്ലാവരും Charukeshi സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.